എം എം മണിയുടെ വിവാദ പരാമർശങ്ങൾക്കെതിരെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കോ അവരുടെ നേതാക്കൾക്കോ അല്ലാതെ വഴിയെ വല്ലതും പറഞ്ഞു നടക്കുന്നവരുടെ വാക്കുകളോട് താൻ പ്രതികരിക്കാറില്ലെന്ന് കാനം അതിരപ്പള്ളിയിൽ പറഞ്ഞു.
ഒരു മന്ത്രി അദ്ദേഹത്തിന്റെ ഒരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞത് ഏത് രീതിയിൽ വേണം, അത് മലയാള ഭാഷയിലുള്ള വാക്കുകളെ ഉപയോഗിക്കാവുള്ളൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ടതാണ്.
അല്ല, ഈ മന്ത്രി അങ്ങനെ ഈ സ്ഥാനത്ത് തുടരുന്നതിന് ശരിക്കും അർഹനാണോ?
ചാലക്കുടി പുഴയും ഈ നദീജലവും സംരക്ഷിക്കുന്നതിനുള്ള ക്യാമ്പയിൻ ശാസ്ത്ര അതിന്റെ
മന്ത്രിസഭയിൽ ആളിനെ എടുക്കുന്നതും മന്ത്രിസഭയിൽ വകുപ്പ് വിഭജിച്ചു കൊടുക്കുന്നതും സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വമാണ്.
പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം അതൊരു കേവല
അത് ആ ചോദ്യം എന്നോട് ചോദിക്കുന്നതിന് പകരം താങ്കൾ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ.
ശാസ്ത്രീയമായി വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തി വിവരങ്ങൾ വെച്ചുകൊണ്ടുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുക,
അദ്ദേഹമാണ് ഈ മന്ത്രിസഭയുടെ തലവൻ
ഈ എം എം മണിയെ എം എം മണിയെ എം എം മണിയെ മന്ത്രിയാക്കിയത് ഒരു തെറ്റാണെന്നുള്ള ഒരു അഭിപ്രായമല്ല ഇതിലൂടെ അങ്ങ് പറയണത്.
മുന്നോട്ട് പ്രവർത്തിക്കാനാവശ്യമായ പഠിച്ചുകൊണ്ടുള്ള രേഖകൾ ധാരാളം ഞങ്ങൾ ഇതിനകം ഇറക്കിയിട്ടുണ്ട്.
അത് മുഖ്യമന്ത്രിക്കല്ല അതിന്റെ ഉത്തരവാദിത്തം എന്നല്ല അങ്ങ് പറയണത്.
ഇനിയും ഇറക്കുന്നതായിരിക്കും
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എം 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 മണി എന്ന് പറയുന്നയാൾ മന്ത്രിയായതിനെ ഞാൻ എതിർത്തിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ
മന്ത്രിയാക്കുന്ന സമയത്ത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം എന്ത് എന്തിനാ അത് പറയുന്നത്?